നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
രാജ്മോഹൻ, ഒരുപാട് വിഷയങ്ങളുണ്ട്. സുരേഷ് ഗോപി ചെത്തിത്തിളങ്ങി നടക്കുകയാണ് കേട്ടോ ഇപ്പോൾ തൃശ്ശൂരിൽ. നമ്മൾ ആദ്യം കുറച്ച് കുറ്റമൊക്കെ പറഞ്ഞെങ്കിലും ഏ ഇപ്പൊ എപ്പോഴും അവിടെ തന്നെയാണ്.
നമ്മളെ കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. തൃശ്ശൂരായി.
ആ ഗംഭീരം പ്രസംഗവും അയാള് ചെറുതായിട്ട് നമുക്കിട്ടൊന്ന് കുത്തി, എന്നെ ആരും ഉപദേശിക്കണമെന്നൊക്കെ പറഞ്ഞു.
അത് തീർച്ചയായും ഉപദേശിക്കാൻ വരണ്ടെന്ന് പറഞ്ഞ് അല്ലേ? എന്നാലും
പക്ഷെ സ്ഥലത്തുണ്ട്, കളത്തിലുണ്ട്, ജനങ്ങൾക്കെല്ലാം ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ നല്ല രസമാണ്. അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് എനിക്കിന്ന് ഇഷ്ടപ്പെടുന്നു. പാലക്കാട് വെച്ച് പ്രസംഗിക്കാൻ നേരം പാലക്കാട് നല്ല സ്വീകരണമായിരുന്നു.
ഉം
പാലക്കാട് വെച്ച് പറഞ്ഞത്, ഞാൻ ആരെങ്കിലും സഹായിക്കാന്ന് പറഞ്ഞാൽ അപ്പം സർക്കാർ നാല് ലക്ഷം രൂപ കൊണ്ട് ഓടി വരുമെന്നാണ് പറഞ്ഞത്. കാരണം അത് തടയാൻ വേണ്ടിയിട്ട്.
തടയാൻ വേണ്ടിയിട്ട്
അപ്പം ഗംഭീരമായിരിക്കും സുരേഷ് ഗോപി. പിന്നെ എന്തൊക്കെയോ വാർത്തകളാണല്ലോ നമ്മുടെ നാട്ടിൽ കൂടി ഇപ്പം തലങ്ങനെ പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇഷ്ടം പോലെ വാർത്തകൾ, ഇഷ്ടം
എസ് എഫ് I എന്നാ ഇന്ന് വേറെ സംഭവം എസ് എഫ് ഐയുടെ തുടരുന്നു,
സഭയുടെ തുടരുന്നു. മറ്റു മറുവശത്ത് കാപ്പ കേസിലെ പ്രതിയെ മന്ത്രിയാണ് മറ്റേ മുദ്രാവാക്യം വിളിക്കുന്നത്.
കാപ്പ കേസിലെ പ്രതി.
അപ്പൊ നമ്മൾ എന്തൊക്കെ ഇത് എന്ത്
എന്നിട്ട് എന്നെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ആ വിഷയത്തിൽ ജില്ലാ സെക്രട്ടറി ഇയാളിപ്പോൾ കാപ്പ കടത്തി ഇപ്പം അത് കഴിഞ്ഞു, കാലാവധി കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നതാണ്. സത്യത്തിൽ ഈ ഈ കാപ്പ കേസിലെ പ്രതി കാപ്പ ഇയാളെ നാട് കടത്തിയില്ലേലും കുഴപ്പമില്ല എന്ന് അവരൊരു നിശ്ചയം ഉണ്ടായി.
അതെ
ആ അത് അതിനുശേഷം അയാൾ പ്രതിയായപ്പോൾ നാട് കടത്താൻ പറഞ്ഞാണ്. അപ്പം അയാൾ ജയിലിലായിട്ട് തിരിച്ചു വന്നാൽ ഇനി നാട് കടത്തും.
കടത്തും.
ഈ ജയിലിൽ നിന്ന് വന്നിട്ട് ഒരാഴ്ചയായുള്ളൂ.
ഈ മന്ത്രിയൊക്കെ ചെന്ന് അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി.
ഈ ഒരാ
ഇതുപോലുള്ള ആളൊക്കെ അറിഞ്ഞാണല്ലായിരിക്കും ചെന്ന് കയറി കൊടുത്തായിരിക്കും.
മന്ത്രി പിന്നെ അറിഞ്ഞു കാണത്തില്ല. രണ്ട് ലോക്കൽ സെക്ര രണ്ട് ഏരിയ സെക്രട്ടറിമാർ, ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, മറ്റേ ഒരു നമ്മുടെ ശങ്കരൻ, ഒരു ശങ്കരനുണ്ട്, ഓമല്ലൂർ ശങ്കരൻ, പിന്നെ ഉദയഭാനു പാർട്ടി ജില്ലാ സെക്രട്ടറി.
ആ അതെ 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 ഓമല്ലൂർ ശങ്കരൻ നേരത്തെ വലിയ നേതാവാണ്. ജില്ലാ സെക്രട്ടറി തന്നെ ഉണ്ടല്ലോ, വിളിച്ചു കാണും, വരാൻ മന്ത്രി അങ്ങ് വരാൻ പറഞ്ഞാണ്.
ഇവരെല്ലാം കൂടെ വിളിച്ച് അവൻ, അത് മാത്രമല്ല അവനെ തന്നെ കൈരളി ചാനൽ ബൈറ്റ് എടുത്തു. വേറെ അത്രയും പേരുണ്ട്, അറുപത് പേരിൽ അവനെ തന്നെ ബൈറ്റ് എടുത്തു. അല്ല, ഇത് സി പി എമ്മിൻ്റെ ഒരവസ്ഥയാണ്. അതായത് മാന്യന്മാരൊക്കെ പാർട്ടി വിട്ടു പോവുക.
നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത വിഷയമാണ് ഈ സൈസുകൾ ഇങ്ങോട്ട് വരട്ടെ എന്നാണ്
അതെ, അപ്പൊ അപ്പൊ അവർ പിന്നെ ആ സൈസുകളെ കൊണ്ടുവരിക.
മന്ത്രി പറഞ്ഞ വിശദീകരണം അതിനേക്കാളും തമാശയാണ്. അദ്ദേഹം നേരത്തെ മോശം പാതയിലായിരുന്നു, ഇപ്പം നല്ല വഴിയിലേക്ക് വരുന്നതിന്റെ ഭാഗമായിട്ടാണ് കയറി വന്നത്.
ഏതാ ഇരുപത്തിമൂന്നാം തീയതി ജയിലിൽ നിന്ന് വന്നത്. ഏ അപ്പൊ അയാൾ പറയുന്നുണ്ട് എന്താണെന്നറിയോ, എന്തിനാ നിങ്ങൾ ബി ജെ പി വിട്ടത്? ബി ജെ പിയുടെ നയവ്യത്യാസം ഉണ്ടായിട്ടല്ല, ഞാൻ ജയിലിലായിട്ടൊന്നും എന്നെ സഹായിച്ചില്ല, എന്നെ അപ്പൊ C P M സഹാ C P M സഹായിക്കും.
ഒത്തിരി സഹായിച്ചില്ല. അപ്പൊ അവരെ സഹായിക്കും.
ആലോചിക്കുക, എന്തൊരു സന്ദേശമാണ്.
അപ്പൊ നമ്മുടെ സന്ദേശമാണിത്, എല്ലാ കുഴപ്പക്കാരന്മാർക്കും ഞങ്ങളെ സംബന്ധിച്ച് റെഡിയാണ്.
നിങ്ങൾ കഞ്ചാവ് വിറ്റോളൂ, കൊന്നോളൂ, മണൽ കടത്തിക്കോളൂ, ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ സംരക്ഷിക്കും. അതായത് ടിപ്പിക്കൽ സി പി എം എങ്ങനെയാണ് എന്നതിന് തെളിവാണ് ഈ കാപ്പ കേസ്.
ഈ പശ്ചിമ ബംഗാളൊക്കെ സംഭവിച്ചത് തന്നെയാണല്ലോ. അവിടെ എന്ത് കുറ്റവും ചെയ്യാം, നിങ്ങളിങ്ങനെ വന്നാൽ നിങ്ങൾ പാർട്ടിക്കാരനൊക്കെ എന്തും ചെയ്യാന്നുള്ള അവസ്ഥ വന്നു.
ഇവർക്ക് നന്നാവാൻ പറ്റില്ല രാജ്മോഹൻ. നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തു, നമുക്കത് ചർച്ച, നമുക്ക് ഇറാനിലേക്ക് പോകാം.
അതെ, നമുക്ക് ഇറാനിലേക്ക് പോവാം.
ഇറാനാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ താരം, അല്ലേ?
സത്യം, ഇറാനിലെ ജനങ്ങൾ
ഇന്നലെ ബ്രിട്ടൻ ആയിരുന്നെങ്കിൽ ഇന്ന് ഇറാൻ.
ഇന്ന് ഇറാനാണ്.
ഇന്നലെ ബ്രിട്ടൻ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഒരുപാട് പേര് കണ്ടു,
തീർച്ചയായും ഒരുപാട് പേര് നമ്മളെ വിളിച്ചിരുന്നു. ആ താഴ്ത്ത നമ്മളെ പിന്നെ കമന്റുകൾ, സാധാരണ കമന്റ് അധികം നോക്കുന്നതല്ല, എന്നാലും മൊത്തത്തിൽ കമന്റ് നോക്കുമ്പോൾ
കമന്റുകൾ കണ്ടിരുന്നു. അതിനകത്ത് ഇന്നലെ വിട്ടുപോയൊരു പോയിന്റ് ഉണ്ട്.
ഈ നമ്മളിപ്പം ഈ ഈ തീവ്ര ഇസ്ലാമികവാദികൾക്ക് ഒട്ടും അനുകൂലമല്ല അപ്പം എന്ന് എന്ന് നമ്മൾ പറഞ്ഞു വെച്ചിരുന്നു.
അതെ
അപ്പം ഈ ഋഷി സുനക് ഒരു ഹിന്ദുവായതുകൊണ്ടും ഋഷി സുനക് കുറി തൊടുന്നത് കൊണ്ടും ഋഷി സുനക് ഇന്ത്യക്കാരിയുടെ ഭർത്താവായതുകൊണ്ടും ഒക്കെ ഈ ഇവിടുത്തെ മോദി വിരോധികൾക്ക്, സംഘവിരോധികളുടെ ശത്രുവാണ്. അപ്പോൾ ഋഷി തോറ്റപ്പോഴത്തേക്കും ഭയങ്കര ആഹ്ലാദ പ്രകടനമായിരുന്നു. ഇവരും മനസ്സിലാകാത്ത കാര്യം അതിനേക്കാൾ വലിയ കുറി പൂശിയ ആളാണ് ഇങ്ങേരെന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഇവരുടെ ഏറ്റവും വലിയ വിഷയം മോദിയേക്കാൾ ഇവരുടെ വിഷയം ഫലസ്തീനാണ്, ഇസ്രയേലാണ്.
അതെ അതെ
ഇയാള് പരസ്യമായി തന്നെ ഇസ്രയേലിനെ പിന്തുണച്ചിട്ടുള്ള ആളെന്ന് മാത്രമല്ല, ഇയാളുടെ ഭാര്യ ജൂതയാണ്, മക്കൾ, അയാളുടെ മക്കളെ ജൂതന്മാരാണ്.
മക്കളാ
കാരണം ഇയാൾക്ക് മതമില്ല, I mean അയാളൊരു മതവിരോധിയൊന്നുമല്ല.
ഇല്ല.
പക്ഷെ അയാളുടെ ഭാര്യ ജൂതയാണ്. ജൂത ആചാരത്തിലാണ് മക്കളെ വളർത്തുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും പിള്ളേരെയും കൊണ്ട് സിനഗോഗിൽ പോകുന്നുണ്ട്. പിള്ളേരും വിശ്വാസത്തിലാണ് വളരുന്നത് എന്ന് മാത്രമല്ല, ഈ ഫലസ്തീൻ പ്രക്ഷോഭകാരികൾ ഇയാളുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തി
ആ ഇപ്പൊ പലയിടത്തും നടക്കുന്നുണ്ടല്ലോ മാർച്ച്.
പലയിടത്ത്. ഈ മാർച്ച് നടത്തിയപ്പോൾ അതിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. ആ അറസ്റ്റിൽ ഇരയാക്കപ്പെട്ടവർക്കെതിരെ മൊഴി കൊടുക്കാൻ ഇയാളുടെ ഭാര്യ പോയി. അപ്പം ഇങ്ങനെ ഒരു ജൂത ജൂത പാരമ്പര്യമുള്ള
അപ്പൊ ലണ്ടനിൽ ധാരാളം സിനഗോഗുകളുണ്ടല്ലോ ഇവർക്കെല്ലാം പ്രാർത്ഥിക്കും ഉണ്ട്.
കുറച്ചുണ്ട് കുറച്ചുണ്ട്.
ആ ആ
ഇതെന്ന് വെച്ചാൽ ഈ ഈ രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജർമ്മനിയിൽ നിന്നും പോളണ്ടിൽ നിന്നും ധാരാളം ആളുകൾ ഇങ്ങോട്ട് വന്നിരുന്നു ഈ രണ്ടാം ലോകയുദ്ധം കഴിഞ്ഞതിന് ശേഷം, അന്ന് ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിനൊക്കെ ശേഷം.
അതെ.
അങ്ങനെ ജ്യൂസ് മാത്രമല്ല, മാധ്യമങ്ങളെല്ലാം അവരുടെ ആണല്ലോ,
പിന്നെ തീർച്ചയായും ബാങ്കുകൾ, ലോകത്തെ പ്രധാന സ്ഥാപനങ്ങളെല്ലാം അവരതല്ലേ,
എല്ലാമാണ്. അപ്പം ഇത് നമ്മൾ വിട്ടുപോയിരുന്നു. അതായത് ഇയാളുടെ സ്റ്റാർമറുടെ ഭാര്യ ജൂതയാണെന്നും സ്വാഭാവികമായും സ്റ്റാർമർക്ക് പ്രത്യേകിച്ച് മതമൊന്നുമില്ല, അയാളും ജൂതനായിരിക്കുമല്ലോ.
ജൂതവംശജയാണ്.
അയാൾ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ആൻഡ് ഇന്ത്യ അനുകൂലിയാണ്.
ആ
അയാൾ വ്യക്തമായി പറഞ്ഞിരുന്നു. ആ ഇന്ന് ഈ ഈ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ട് ദിവസം മുമ്പ്, ഒരു ദിവസം മുമ്പ് ഇയാൾ ലണ്ടനിലെ സ്വാമിനാരായണൻ ടെമ്പിളിൽ പോയി. സ്വാമിനാരായണൻ ടെമ്പിളിൽ പോയിട്ട് ഇയാൾ കുറിയൊക്കെ തൊട്ട് വലിയൊരു മാലയൊക്കെ ഇട്ട് എന്നിട്ട് ഒരു കാര്യം പറഞ്ഞു, നമ്മുടെ ഹിന്ദു ഫോബിസം, ഹിന്ദു ഫോബിയ അനുവദിക്കില്ല.
എന്ത് ഹോബിയാ അത്. ഇവിടെ അതാണല്ലോ ഇപ്പൊ സംഭവിച്ചോണ്ട്.
ഇവിടെ ഇസ്ലാമോഫോബിയ മാത്രമേ കേൾക്കാറുള്ളൂ, ഹിന്ദു ഫോബിയ ഇല്ല.
അതെ, മറ്റേ ഹോബിയ ഇല്ല.
അവിടെ ഹിന്ദു ഫോബിയ അനുവദിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ എന്നിട്ട് ഇവന്മാര് ഇമോജി ഇടുന്നു, ചിരിക്കുന്നു. എനിവേ, ഞാനത് ഇന്നലെ പറഞ്ഞ കഥയുടെ പറഞ്ഞതേ ഉള്ളൂ.
ആ പോട്ട്.
നമുക്ക് നമുക്ക് തീർച്ചയായിട്ടും ഇറാന്റെ കഥയിലേക്ക് പറയാം.
ഇറാനില് ശരിക്കും പറഞ്ഞാല് ഇപ്പം എന്താണ് പെസസുഖാൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ മിതവാദിയായ നേതാവാണ്.
ഉം.
തോൽപ്പിച്ചതാകട്ടെ അവിടുത്തെ അയത്തുള്ള ഖമേനിയുടെ പരമോന്നത നേതാവിന്റെ സ്ഥാനാർത്ഥിയാണ്. ശരിക്കും പറഞ്ഞാല് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പഴയ സംഭവം, ഇന്ത്യയിൽ പണ്ട് ഗാന്ധിജി ജീവിച്ചിരുന്ന സമയത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് വന്നു.
ഉം.
അന്ന് ഗാന്ധി നിർദ്ദേശിച്ചത് പട്ടാഭി സീതാരാമയ്യ എന്ന് പറഞ്ഞൊരു കോൺഗ്രസ് നേതാവിനായിരുന്നു. പക്ഷെ നേതാജി അദ്ദേഹത്തിനെതിരെ മത്സരിച്ചു.
നേതാജി മത്സരിച്ചു, ജയിച്ചു ജയിച്ചു.
നേതാജി ജയിച്ചു. ഗാന്ധി പറഞ്ഞത് എൻ്റെ പരാജയമാണെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അയത്തുള്ള ഖമേനി ഇപ്പോൾ പറയേണ്ടത് അദ്ദേഹത്തിൻ്റെ പരാജയമാണെന്ന് പറയണത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒക്കെ മറ്റേ പിന്നെ ജലീലിയെ അദ്ദേഹം പരാജയപ്പെടുത്തി, മിതവാദി.
വോട്ടേഴ്സ് ടേൺ ഔട്ട് കുറവായിരുന്നു കുറവായിരുന്നു.
കുറവ്, വളരെ കുറവാണ്, വളരെ കുറവ്,
അതായത് ഒന്നാം ഘട്ടത്തിൽ കേവലം നാൽപ്പത് ശതമാനമേ വോട്ട് നടത്തിയുള്ളൂ. രണ്ടാം ഘട്ടം നാൽപ്പത്തൊമ്പത് പോയിന്റ് എട്ടായിട്ട് ഉയർന്നു. എന്നാൽ പോലും ഇറാൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ ഒരു പോളിംഗ് ശതമാനമാണെന്നാണ് പറയുന്നത്.
കുറഞ്ഞ.
ഒന്ന്, ഈ എന്താണ് രാജ്മോഹൻ ഇതിനെ കാണുന്നത്? ഈ പറയുന്ന പെസോസ്കി അയാളുടെ അയാളുടെ പ്രസിഡന്റ് പദവി എന്ത് മാറ്റം വരുത്തുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്?
അത് ജനങ്ങളെ സംബന്ധിച്ച് അവർ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഇറാൻ നേരിടുന്നുണ്ട് പ്രശ്നങ്ങൾ. ഇതിന്ന് ഈ കടും നിലപാടും കൊണ്ട് മുന്നോട്ട് പോയാൽ ബുദ്ധിമുട്ടാവുന്നവർക്ക് നന്നായിട്ട് സാധാരണക്കാരെ ജനങ്ങളായിരിക്കും അതെല്ലാം ആത്യന്തികമായി ബാധിക്കുന്നത്. ഇപ്പോൾ തന്നെ ഏതെല്ലാം രാജ്യങ്ങളും ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇറാൻ. അതുപോലെ ഈ ഇനി ഇസ്രായേലുമായിട്ടുള്ള വിഷയങ്ങൾ, ഇസ്രായേൽ ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങളിൽ പ്രതിക്കൂട്ടി നിൽക്കുന്ന ഇറാനാണ് ഒരു വശത്ത്.
അതെ
നാളെ ഒരു യുദ്ധം തന്നെ ഉണ്ടാകേണ്ടി വന്നാൽ ഇറാൻ യുദ്ധം ചെയ്യേണ്ടി വരും അവസാനം ഇസ്രായേലിൻ്റെ അടുത്ത് നിന്ന്.
അതെ
ഇറാഖുമായിട്ട് ഇവിടെ യുദ്ധം ചെയ്തതിൻ്റെ ക്ഷീണം ഇന്നും മാറിയിട്ടില്ല ജനങ്ങൾക്ക്. അതിൻ്റെ ഇടയിൽ കൂടെ ഇതെല്ലാം കൂടെ ആകുമ്പോൾ ജനങ്ങൾ കരുതി കാണും കുറച്ചൊരു മിതവാദിയായ കുറച്ചൊരു സമാധാനപ്രിയനായ ഒരാളിനെ അങ്ങോട്ട് വയ്ക്കാം.
നമ്മൾ രാജ്മോഹൻ കാണേണ്ട രണ്ട് മൂന്ന് വിഷയങ്ങളുണ്ട്. ഒന്ന്, ഇവിടുത്തെ ജനാധിപത്യം എന്ന് പറയുന്നത് പ്രഹസനമാണ്.
ആ
ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ അവസരം കിട്ടിയെന്നുള്ള സത്യമാണ്.
അതെ,
പക്ഷേ ഈ പ്രസിഡന്റിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല.
പരമോന്നത മത നേതാവ്
പരമോന്നത ലീഡർ, സുപ്രീം ലീഡർ എന്ന് പറയുന്ന അയത്തുള്ള ഖമേനി, അയത്തുള്ള ഖമേനിയാണ് ഈവൻ പോലീസിനെ പോലും നേരിട്ട് കൺട്രോൾ ചെയ്യുന്നത്. പ്രസിഡന്റിന് റോളില്ല.
ഒരു ഒരു കൗൺസിലും കണ്ടുണ്ടല്ലോ അദ്ദേഹം.
അവിടെ ഒരു ഒരു അതും റിലീജിയസ് പോലീസിൻ്റെ ഒക്കെ ചുമതലക്കാരാണ്. അതായത് ഒരു ഗാർഡിയൻ കൗൺസിലാണ്.
അതെ
ഈ ഗാർഡിയൻ കൗൺസിലിൽ പ്രസിഡന്റ് ഉണ്ട്, പക്ഷേ അതിൽ ഭൂരിപക്ഷവും ഈ മത മതപുരോഹിതന്മാരാണ്.
അതെ
അപ്പോൾ ഈ ഗാർഡിയൻ കൗൺസിലിന് ഉപദേശിക്കാനോ അല്ലെങ്കിൽ അവർക്ക് ചില നിർദ്ദേശം കൊടുക്കാനൊക്കെയുള്ള പരിമിതമായ അധികാരമേ ഉള്ളൂ.
പ്രസിഡന്റ്.
അപ്പോൾ അതുകൊണ്ട് ഈ പ്രസിഡന്റ് മാറിയത് കൊണ്ട് കാര്യമായി ഒന്നും സംഭവിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
അതെ,
എന്നിരുന്നാലും ഇതിന് വളരെ വ്യക്തമായ ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മളിപ്പം ഒരു സന്ദേശം ജനങ്ങൾ കൊടുക്കുക,
അതാ അതാണ് അതിൻ്റെ പോയിന്റ്.
വലിയൊരു സന്ദേശം കൊടുക്കുക, നിങ്ങളോട് ഞങ്ങൾക്ക് അതൃപ്തിയാണ്, ഭൂരിപക്ഷം പേരും വോട്ട് ചെയ്യുന്നില്ല. ഓർക്കണം, അതായത് ആദ്യ ടേൺ ഔട്ടിൽ അറുപത് ശതമാനം പേര് വോട്ട് ചെയ്തില്ല, രണ്ടാമതും അൻപത് ശതമാനം പേര് വോട്ട് ചെയ്തില്ല.
അത്
എന്നിട്ടും ആര് ജയിക്കുന്നു?
മിത മിതവാദി ജയിക്കുന്നു,
മിതവാദി ജയിക്കുന്നു. അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാഗ്ദാനങ്ങൾ അദ്ദേഹത്തിന് സാധിച്ച സാധിക്കാൻ പറ്റുന്നല്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മൂന്നാല് കാര്യങ്ങൾ ഈ ലോകത്ത് ലോകത്തിന് ഇസ്രായേലിനോട് ലോകത്തിന് ഇറാനോടുള്ള വെറുപ്പ് ഞങ്ങൾ മാറ്റും, ലോകത്തിന് മുമ്പിൽ ഞങ്ങൾ തുറന്നു കൊടുക്കും, ലോകരാജ്യങ്ങൾ ബന്ധമുണ്ടാക്കും, സമാധാനം കൊണ്ടുവരും, മനുഷ്യന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഇതുണ്ട് മാറ്റും
അപ്പൊ അതുകൊണ്ട് തെരുവിലൊക്കെ വലിയ ആഹ്ലാദ നൃത്തമാണ് യുവാക്കളൊക്കെ.
തീർച്ചയായും. മാത്രമല്ല, നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഹിജാബ് ആ വിഷയത്തിലൊക്കെ തന്നെ അദ്ദേഹം അന്ന് ഈ ഒരു പെൺകുട്ടിയെ കൊല്ലുക ചെയ്തതിന് അദ്ദേഹം തന്നെ എതിർത്തിരുന്നു അന്ന് തന്നെ പരസ്യമായി.
ഉം. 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 ഉം.
അദ്ദേഹം അന്ന് മന്ത്രിയായിരുന്നു, എന്നിട്ട് പോലും അദ്ദേഹം എതിർത്തു.
ഉം.
ഇത് ശരിയല്ല എന്ന് പറയാനുള്ള ധൈര്യം കാണിച്ച ഒരാളാണ് അദ്ദേഹം.
അവിടെയാണ് അതായത് വലിയൊരു വികാരം ജനങ്ങൾക്കിടയിലുണ്ട്. അതിൻ്റെ പശ്ചാത്തലം രാജ്മോഹൻ അറിയായിരിക്കുമല്ലോ, എഴുപത്തൊൻപതിലെ വിപ്ലവം.
ആ ഇറാനിലെ ഷാ റേസ പഹലവിയെ പുറത്താക്കിയിട്ട് ആയത്തുള്ള ഖമേനി വരുന്നു.
ആ
എന്നിട്ട് അന്ന് ഉണ്ടായിരുന്നൊരു പ്രധാന ആരോപണം ഇറാനെ പാശ്ചാത്യവൽക്കരിച്ചു എന്നുള്ളതായിരുന്നു അന്നത്തെ ഏറ്റവും വലിയൊരു വിഷയം.
ഉം ഉം
അതാണ് ഈ പ്രക്ഷോഭത്തിലേക്ക് മാറിയത്. പക്ഷേ ഇറാൻ ഷാ ശരിക്കും അദ്ദേഹം ദുർബലനായിരുന്നു എന്നാണ് നമ്മളിതിനെ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അവസാനം നിവർത്തിയിട്ടപ്പോൾ സൈന്യത്തെ ഉപയോഗിച്ച് അവരെ നേടാൻ ശ്രമിച്ചപ്പോൾ അതെല്ലാം പരാജയപ്പെടുന്നു. അവസാനം അയത്തുള്ള ഖമേനി, മറ്റേ സീനിയർ ഖമേനി വരുന്നു, അദ്ദേഹം അധികാരം ഏറ്റെടുക്കുന്നു, അവിടുത്തെ മൊത്തം ഭരണ സംവിധാനം അങ്ങ് മാറ്റുന്നു. ഈ രീതിയിലുള്ള റിലീജിയസ് ആയിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിലേക്ക് അത് മാറുന്നു ആ രാജ്യം.
ഇതാണ് ഇസ്ലാമിക വിപ്ലവം എന്ന് പറയുന്നത്.
അതെ
അപ്പം ഞാൻ എഴുപത്തൊൻപത് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ജനിച്ചതിന് ശേഷം ഓർക്കണം.
അതെ, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ, നമ്മൾ മിഡിൽ സ്കൂളിൽ കണ്ട പഠിക്കുമ്പോഴൊക്കെയാണ് സംഭവം.
നമുക്ക് അല്ല ആലോചിക്കുക, നമ്മളിപ്പോൾ പലപ്പോഴും പല കഥകളും കേൾക്കുമ്പോൾ പണ്ടെങ്ങാണ്ട് നടന്ന ചരിത്രം പറയുവാണ്.
അതെ
പക്ഷെ ഇവിടെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ജനിച്ചതിന് ശേഷമുള്ള കാലയളവിൽ, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലയളവിൽ നമ്മുടെ അയൽപക്കത്ത് നടന്നൊരു സംഭവമാണിത്.
ആണ്,
അപ്പം എഴുപത്തൊൻപതിന് മുമ്പുള്ള ഈ നാൽപ്പത്തിനാല് മുതൽ എഴുപത്തൊൻപത് വരെയുള്ള, എനിക്കൊന്ന് ഷാ ഏതാണ്ട് മുപ്പത്തി അഞ്ച് മുപ്പത്താറ് വർഷം ഭരിച്ചു.
തീർച്ചയായും നാൽപ്പതുകളിലെങ്ങാണ്ട് അദ്ദേഹം ഭരിക്കാൻ തുടങ്ങിയതാണ്.
നാൽപ്പത് നാൽപ്പത്തിനാലിലാ നാൽപ്പത്തിനാലില്.
ആ നാൽപ്പതിൽ നാൽപ്പത്തിനാല്. അതെ
അപ്പൊ ഷായുടെ ഭരണകാലത്തെ ചില ചിത്രങ്ങൾ കണ്ടു ഞാൻ. ഞാൻ ഇന്നിപ്പം നോക്കിയപ്പം ചുമ്മാ നമ്മൾ ഇറാനിലേക്ക് പോയി കണ്ടു.
അതെ,
നമുക്ക് അന്ന് പാശ്ചാത്യ രാജ്യങ്ങളിൽ, അതായത് ബ്രിട്ടനിലും ജർമ്മനിയിലും അമേരിക്കയിലും ഒക്കെ ആളുകൾ ജീവിക്കുന്നത് പോലെയാണ് ഇവിടെ ആണും പെണ്ണും ജീവിച്ചിരുന്നത്.
അവിടെ മദ്യശാലകളുണ്ടായിരുന്നു, ആണും പെണ്ണിനും പുറത്തിറങ്ങി നടക്കാമായിരുന്നു.
മദ്യശാല ഉണ്ടായിരുന്നു. ഈ ഷായുടെ ഭാര്യ, ഞാനിപ്പോഴും ഈ മറ്റേ ഈ ഇതിനെ സ്ലീവ്ലെസ് ഉടുപ്പിട്ടായിരിക്കുന്ന കണ്ടത്.
അതെ,
അപ്പൊ പെമ്പിള്ളേർ നല്ല മിടി, ഇന്നത്തെ നമ്മുടെ പിള്ളേരുടെ നേരത്തിൽ മിടിയൊക്കെ ഇട്ട് നല്ല സുന്ദരികളായ പെമ്പിള്ളേർ മുടിയൊക്കെ ബോബ് ചെയ്ത് അവിടെ ജീവിച്ചിരുന്ന നല്ല റോഡ്, നല്ല വഴിയെ, നല്ലത്. അതായത് ഈ ഏഷ്യയിലെ ഒരു ഒരു വലിയ ശക്തി കേന്ദ്രമായിരുന്നു അത് പേർഷ്യയാണ് പേർഷ്യയാണ്.
പഴയ പേർഷ്യയാണ്, പുരാതന പേർഷ്യ.
ആലോചിച്ച് നോക്കണം.
ഇത്ര കൾച്ചറിന്റെ ഒരു വലിയ സാംസ്കാരിക തനിമയുള്ള
അന്ന് അന്ന് നമുക്കൊന്നും നാട്ടിൽ പോലും പെമ്പിള്ളേർക്ക് വെളിയിറങ്ങി നടക്കാൻ വലിയ പ്രയാസമാണ്.
മറ്റേ. അതെ, ഈ കേരളത്തിൽ ഇല്ല, ഒന്നുമില്ല.
ഏത് ഈ കേരളത്തിൽ പെമ്പിള്ളേർ സൈക്കിൾ ഓടിക്കൂ? ഇല്ല, ഓടിക്കത്തില്ല. അന്ന് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ നാട്ടിൽ ആ സമയത്ത് പോലും ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പം ഏതാ എൺപതുകളിൽ മഞ്ജു വി ചെട്ടിയാരെന്ന് പറഞ്ഞൊരു പെണ്ണ് മാത്രമേ സൈക്കിൾ ഓടിച്ചു കണ്ടിട്ടുള്ളൂ. അവൾ എൻ്റെ, ഞാൻ ഫേസ്ബുക്കിലിട്ട് അവളെ ഒത്തിരി കാലത്തിന് ശേഷം അവളെ കണ്ടു.
ഇടയ്ക്ക് ഫേസ്ബുക്കിലൊക്കെ കണ്ട അവരെ കൂടെ
മഞ്ജു ഇപ്പം മിലിറ്ററിയിലെ ലെഫ്റ്റനന്റ് കേണലാണ്.
ആ
അപ്പോൾ അവൾ നാട്ടിൽ വന്നപ്പോൾ കണ്ടു. അപ്പം ഞാൻ ഓർക്കുന്നു, അന്ന് ഞാൻ ചോദിച്ചു, അവളന്ന് അവളുടെ അമ്മയപ്പനും അധ്യാപകരാണ്, അവളന്ന് ഇതിലേക്ക് സൈക്കിൾ. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ കൗതുകത്തോടെ നോക്കും, കാരണം നമുക്കോ സൈക്കിൾ ഓടിക്കാൻ അറിയത്തില്ല.
ഇല്ല, അല്ല, അതുപോലെ അന്നത്തെ കാലത്ത് ഞങ്ങളുടെ അടുത്തൊരു കുടുംബ സുഹൃത്തിന്റെ സഹോദരിയുടെ മകൾ, അവർ ഹൈദരാബാദിലായിരുന്നു അവർ ജനിച്ചു വളർന്നതൊക്കെ. തിരുവനന്തപുരത്തെ കോളേജിൽ അവർ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് മാറിയപ്പോൾ ചുരിദാർ ഇട്ടുണ്ട് ഈ കോളേജിൽ. കൂക്കി വിളിച്ച് കുട്ടികൾ ആ കുട്ടിയെ ഓടിച്ചു എന്ന് പറഞ്ഞു. അവിടെ ഇന്നിവിടെ പ്രായമായ സ്ത്രീകൾ പോലും ചുരിദാർ ഇടുന്നുണ്ട്. അപ്പൊ അത് എഴുപത്തൊമ്പതിന് ശേഷമാണ് നമ്മൾ ഓർക്കണം, അതുവരെ ഇറാൻ ഇത്ര ഭംഗിയായി പോയിരുന്നു എന്നുള്ളത്.
ഒരു കാര്യം കൂടെ, നിങ്ങളൊക്കെ മുണ്ടെടുത്തോണ്ടാണോ സ്കൂളിൽ പോയിരുന്ന കാലത്ത്, അതോ നിക്കറാണോ?
ആ മുണ്ടും പാൻറ് രണ്ടും ഇടും.
രണ്ടും ഇടും, മിക്ക എല്ലാം ഇടും.
പാൻറ്റുണ്ട്. ഞാൻ മുണ്ടായിരുന്നു, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് ആ കാലത്ത് മുണ്ടാ. ഇന്ന് ഇന്ന് ഞാൻ പേരൂർക്കട പള്ളിയിൽ പോകുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, പേരൂർക്കട പള്ളി എന്ന് പറഞ്ഞാൽ ലൂർദ് പള്ളിയാണെങ്കിൽ കുഴപ്പമില്ല, ഇവിടുത്തെ ജംഗ്ഷൻ നമ്മുടെ പി എം ജിയിലുള്ള ലൂർദ് പള്ളിയാണെങ്കിൽ ഇച്ചിരൂടെ നഗരമാണ്.
ആ ജംഗ്ഷനിലുള്ള പള്ളിയാണ്. ആ അതെ
പേരൂർക്കട ഒതുങ്ങിയ സ്ഥലത്താണ്. അവിടെ ഞാൻ നോക്കുമ്പോൾ മുണ്ട് ഞാൻ മാത്രമേ കാണത്തുള്ളൂ. മുണ്ട് പോലും മനുഷ്യർക്ക് മാറിപ്പോയിരിക്കുന്ന കാലമാണ് അന്ന്.
അതെ,
അപ്പോഴാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും അമ്പതുകളിലും ഇറാനിൽ മിടിയിട്ടുകൊണ്ട് പെമ്പിള്ളാരെ ബോബ് ചെയ്ത മുടിയുള്ള പെമ്പിള്ളാർ നടന്നിരുന്ന മനോഹര രാജ്യമായിരുന്നു.
അത് iranian സിനിമ ഇപ്പോഴും ആണല്ലോ അത്.
ഇപ്പോഴും ആണല്ലോ, ഇപ്പോഴും
പക്ഷെ ഇവർ ഒരുപാട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി, എന്നിട്ട് പോലും ഇറാന്റെ സംവിധായകർ ഇറാൻ സിനിമ എന്ന് പറഞ്ഞത് എത്ര ഗംഭീരമാണ്.
ഇറാൻ സിനിമ ഇവർക്ക് പിടികിട്ടാത്തത് കൊണ്ടാണ്. ആ ജീവിതം മുഴുവൻ അതിൻ്റെ അകത്തുണ്ട്. ഈ അവന്മാർക്ക് ഈ ഇസ്ലാമിക റിപ്പബ്ലിക്കൻ ആൾക്കാർക്ക് പിടികിട്ടാത്തത് കൊണ്ടാണ് അതിങ്ങനെ അവർ കാണുന്നില്ലാത്തതുകൊണ്ടായിരിക്കും.
അവർ കാണയില്ലായിരിക്കും.
അല്ല, അത്രയും മനോഹരമായ ഒരു രാജ്യം, ആ രാജ്യത്തെയാണ് ഇസ്ലാമിക വിപ്ലവം എന്ന പേരിൽ അടിമ കച്ചവടക്കാരാക്കി മാറ്റി. അതും യു എ ഇ അടക്കമുള്ള രാജ്യങ്ങളുടെ പരിഷ്കാരത്തിന്റെ അങ്ങേയറ്റത്തിലേക്ക് പോകുന്നു. സൗദി അറേബ്യ ഇതാ പരിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ, കുവൈറ്റൊക്കെ പണ്ടേ ഒരു പാശ്ചാത്യവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞു.
അവിടെയാണ് ഇവർ പിന്നോട്ട് പിന്നോട്ട് പോകുന്നത്. അതെ അതെ. അപ്പോൾ ഈ ഒരു പശ്ചാത്തലം ഇവരുടെ ജീനിലുണ്ട്. അതായത് ദീർഘകാലം ഇവർ സ്വാതന്ത്ര്യം അനുഭവിച്ചവരായതുകൊണ്ട് ഈ ജനത്തിന് അതുകൊണ്ടാണ് ഇത്രയും ശക്തമായ ഒരു ഭരണകൂടം അവിടെ ഉണ്ടായിട്ടും മൊറാലിറ്റി പോലീസ് അവിടെ ഉണ്ടായിട്ടും ഇവിടുത്തെ പെൺകുട്ടികളെ ഹിജാബ് വിപ്ലവം നടത്തുന്ന. ആലോചിച്ചു, ഹിജാബ് വലിച്ചെടുത്ത് കത്തിച്ച് കളയുക, ഹിജാബ് വലിച്ചെറിഞ്ഞ് റീൽസ് ഇടുക, എത്ര പേരാ തെരുവിലിറങ്ങിയേ.
അത് വലിയ പോരാട്ടമല്ലായിരുന്നു അന്ന് നടന്നത്, വലിയ സംഭവമല്ലേ അത്.
അവ ആ ഒരു ഒരു വികാരം അവിടെ ഉണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇത്രയും നിയന്ത്രിതമായിട്ട് തെരഞ്ഞെടുപ്പ് നടന്നിട്ടും ഈ ഇയാൾ ജയിച്ചത്, മിതവാദി ജയിച്ചത്.
ഈ മിതവാദി ജയിച്ചു എന്നുള്ളത്.
ഇവിടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എഴുപത്തിനാല് പേരാണ് നോമിനേഷൻ കൊടുത്തത് ആദ്യം, സ്ത്രീകളടക്കം.
അതെ,
ആ എഴുപത്തിനാല് പേരിൽ ഈ പറയുന്ന ഈ മറ്റേ ഗാർഡിയൻ കൗൺസിൽ പരിശോധിച്ച് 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 നാല് പേരാക്കി.
അതാണ് വിചിത്രമായ ഒരു കാര്യം കേട്ടോ. നമ്മൾ നോമിനേഷൻ കൊടുത്താൽ ഇവർ തീരുമാനിക്കും നമ്മൾ മത്സരിക്കണോ വേണ്ടേ എന്നുള്ളത്.
അതാണ് അവരുടെ ജനാധിപത്യം. കഴിഞ്ഞ തവണ ഈ മുഹമ്മദ് റൈസിയെ പ്രസിഡന്റ് ആക്കിയത് ബാക്കി എല്ലാവരെയും അയോഗ്യരാക്കി.
അതാണ് ജനാധിപത്യം.
അതിന് മുമ്പുണ്ടായിരുന്ന റൌഫ് റൌഫ് എന്താണ് റൌ
അതെ,
അതിന് മുമ്പത്തെ പ്രസിഡന്റ്
റഫ്സൻ റഫ്സഞ്ചാനിയാണ് അല്ലല്ലോ, റഫ്സഞ്ചാനി ആയിരുന്നു, അതിന് ശേഷം വേറെ ആരോ.
അല്ല അല്ല റൌഫ് എന്നും കണ്ടു പറഞ്ഞ ഒരാളുണ്ട്.
ആ
അദ്ദേഹമൊക്കെ വളരെ മികച്ച പ്രസിഡന്റായിരുന്നു, മിതവാദിയായിരുന്നു.
അതെ,
അപ്പൊ അദ്ദേഹത്തിനൊന്നും മത്സരിക്കാൻ അയോഗ്യനാക്കിയാണ് റൈസിയെ പ്രസിഡന്റ് ആക്കിക്കൊണ്ടിരുന്നത്.
പ്രസിഡന്റാക്കിയത്.
അവർ പിടിച്ചു കയറ്റിയതാ, വിശ്വസ്തനായിരുന്നു.
അദ്ദേഹം മറ്റേ ആൾ വിശ്വസ്തനായിരുന്നു. അതെ,
അയാൾ ഒരുപക്ഷെ അടുത്ത കൊമേനി ആവുമെന്ന് കരുതിയിരുന്ന ആൾ, അയത്തുള്ള കൊമേനി ആവുമെന്ന് കരുതിയിരുന്ന ആൾ.
ആവും ആകുമായിരുന്നു എന്നാണ്. കാരണം പിൻഗാമിയാക്കി തന്നെ വെച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
അപ്പോൾ ഇയാൾ മരിച്ചതിന് ശേഷം ഇവർ ഇത്രയും സ്ട്രിക്റ്റ് ആക്കിയിട്ടും ഇങ്ങേരെ അയോഗ്യനാക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഇവർ ഇയാളെയും ഈ മറ്റേ കൊമേനിയുടെ നോമിനിയെ മത്സരിപ്പിക്കുന്നു. എന്നിട്ട് ഇയാൾ ഇത്രയും വലിയ, അതും ഏതാണ്ട് എട്ട് ശതമാനത്തിന് വ്യത്യാസമുണ്ട്,
പ്രഗത്ഭനായ ഡോക്ടറാണ് ഇദ്ദേഹം, ഹാർട്ട് സർജനാണ്, വിദ്യാഭ്യാസമുള്ള ആളാണ്.
ഹാർട്ട് സർജനാണ്. അപ്പൊ അങ്ങേരുടെ ഇത് അവിടുത്തെ ഒരു, ഞാൻ മനസ്സിലാക്കുന്നത് അപ്പൊ ഇയാളും ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തിൽ വലിയ മാറ്റം വരാൻ പോകുന്നില്ല, അവർക്ക് മാറ്റാൻ പറ്റത്തില്ല.
ഇല്ല, അതങ്ങനെ പറ്റൂലല്ലോ, ബേസിക് സംഗതിയാണല്ലോ.
അപ്പൊ അയാളും പറഞ്ഞിട്ടുണ്ട് ഇസ്രായേൽ ഒഴികെയുള്ള എല്ലാ രാജ്യങ്ങളുമായി നമ്മൾ അടുപ്പത്തിലാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇസ്രായേലും ഹമാസും തമ്മിൽ, നമ്മളിവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലും ഹമാസും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഒരു ഭരണമാറ്റം അത് തീർച്ചയായിട്ടും ഇസ്രായേലിന് ഗുണം ചെയ്യും.
തീർച്ചയായും.
കാരണം എടുത്തു ചാടത്തില്ല. അതായത് ഈ പ്രസിഡന്റും അയത്തുള്ള ഖമേനിയും ഒരേ നിലപാടെടുത്താൽ ഒരുപക്ഷെ അവർക്ക് എന്തും ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് അവർക്ക് പണി കിട്ടി, അവരങ്ങോട്ട് തിരിച്ച് അറ്റാക്ക് ചെയ്തിട്ട് അവർക്ക്, അതായത് അവർ ഇസ്രായേലിന്റെ ഡമാസ്കസിലെ എംബസി അടിച്ചു തകർത്തു. ഇസ്രായേലി പട്ടാളക്കാർ അല്ല മറ്റേ സോറി ഇറാന്റെ ആ ഡമാസ്കസിലെ എംബസി തകർത്തു, പ്രമുഖരെ കൊന്നു.
അല്ല, ഇറാന്റെ ഇറാന്റെ സിറിയയിലെ ഡമാസ്കസിലെ എംബസി തകർത്തു, കൊന്നു.
അതിനു മുമ്പും ഇറാന്റെ പല പട്ടാളക്കാരെയും അവിടെ പോയി കൊന്നിട്ടുണ്ട്
ഇപ്പൊ റവല്യൂഷൻ റിപ്പബ്ലിക്കൻ ഗാർഡിന്റെ ആളെ തന്നെ അവർ കൊന്നു.
കൊന്നിട്ടുണ്ട്.
ഉം.
എന്നിട്ടാണോ നാണക്കേട് മാറ്റാൻ വേണ്ടിയിട്ട് അവരൊന്ന് അടിച്ചത്. അടിച്ചിട്ട് ഒരു കൊച്ചിന് പരിക്ക് പറ്റി, പക്ഷെ ആ കൊച്ചിന് പറ്റിയില്ല
അത്രേ ഉള്ളൂ. അത് ഞങ്ങൾ തൽക്കാലിക തിരിച്ചടി, പ്രതീകാത്മക തിരിച്ചടി എന്ന് രക്ഷപ്പെട്ടു.
എന്ന് പറഞ്ഞ് ഇവിടെ കുറെ സുഡാപ്പികൾ ആനന്ദിച്ചു. അവന്മാർ ഭയങ്കര ആഹ്ലാദം, ഇതാ ഇതാ ഇസ്രായേൽ തീരുന്നു, കൊരിഞ്ഞു വീഴുന്നു, മരിച്ചു വീഴുന്നു പറഞ്ഞ് ഭയങ്കര ലൈവ് ലൈവായിട്ടുള്ള അവന്മാരുടെ അപ്ഡേഷൻ.
ബഹളമായിരുന്നു. അല്ല, ഇത് മാത്രമല്ല, ഇത് ഹമാസിനേക്കാൾ ഉപരി ഹിസ്ബുള്ളക്കാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്.
അതെ അതെ
കാരണം അവരെ ഹിസ്ബുള്ളയെ കംപ്ലീറ്റ് പ്രൊട്ടക്ട് ചെയ്യുന്നത് ഇറാനാണ്.
അതെ,
ഈ രണ്ട് രാജ്യങ്ങളിൽ, സിറിയയിലും ലെബനനിലും ഇവർ താവളം അടിച്ചിട്ട് ഇവർക്ക് പണവും ആയുധവും എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇറാനാണ്.
ഹൂത്തികളെ ഹൂത്തികളെ
ഹൂത്തികളെ ഹൂത്തികളെ കാര്യത്തിൽ ഇപ്പോൾ യാതൊരു തീരുമാനമായിട്ടുണ്ട്. ചെങ്കടലിൽ ഇപ്പോൾ അമേരിക്ക അവിടെ അവരെ യുദ്ധക്കപ്പലെല്ലാം നിരത്തിയോടുകൂടി തൽക്കാലം അവരൊന്ന് മര്യാദയ്ക്കിരിക്കുകയാണ്. അപ്പോൾ ഹിസ്ബു ഹിസ്ബുള്ള ദിവസവും ഇസ്രായേലിലേക്ക് റോക്കറ്റ് അയക്കുകയാണ്, പക്ഷെ ഒന്നും കൊള്ളുന്നില്ല.
ഇവിടെ നമ്മൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം, ഈ ഫലം പുറത്തു വന്ന ഉടൻ തന്നെ Saudi Arabia M B S, സൗദിയുടെ കിരീടാവകാശി M B S Mohammed bin Muhammad എന്താണ് ആ മുഹമ്മദ് ബിൻ എന്താ എം ബി എസ്, സൗദിയുടെ
ആ ഇത് നഹിയനൊക്കെ ആയിരിക്കും, നീളം പേരാണത്. സൗദിയുടെ ഭരണാധികാരി കിരീടാവകാശിയാണോ?
കിരീടാവകാശി പ്രസിഡന്റ് ഉണ്ടല്ലോ, കിരീടാവകാശിയായ ഈ എം ബി എസ് എന്ന് പറയുന്ന ആള് അപ്പോൾ തന്നെ സ്വാഗതം ചെയ്തു.
കാശി ആ കിരീടം
അവരുടെ ശത്രു രാജ്യമാണ്.
അത് കൊള്ളാം. അതെ,
ആ ആ സമയത്ത് തന്നെ സ്വാഗതം ചെയ്തു. സൗദി അറേബ്യയുമായി നല്ല ബന്ധത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ തന്നെ പ്രഖ്യാപിച്ചു.
അത് നല്ല കാര്യമാണല്ലോ അത്.
അങ്ങനെ കാര്യം മാത്രമല്ല, ഈ തോൽപ്പിച്ച ആളുണ്ടല്ലോ, അയാൾ ഇന്ത്യ വിരോധിയായിരുന്നു ജലീലി.
അതെ, ജലീലി.
ചൈനയുമായും റഷ്യയുമായും സഖ്യത്തിൽ പോകണം എന്ന നിലപാടുകാരനായിരുന്നു. എന്നാൽ ഇങ്ങേര് ഇപ്പം ജയിച്ചിരിക്കുന്ന പ്രസിഡന്റ് അങ്ങനല്ല. അദ്ദേഹം പറയുന്നത് നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാൽ മതി, നമ്മൾ ആ അവനവൻ്റെ കാര്യം നോക്കുക, അവരവരുടെ കാര്യം ശരിയാക്കുക.
അല്ല, അതാണ് അവനവൻ്റെ കാര്യം അത് സ്ഥിരമാക്കണമല്ലോ. അല്ല, ഈ ജലീലിനെ കുറിച്ച് പറയുന്നത് ഇയാൾ ഇബ്രാഹിം റൈസിയേക്കാളും കടുത്ത നിലപാടുകാരനായിരുന്നു എന്നാണ്. റൈസിയെ കുറിച്ച് പറയുന്നത് തന്നെ കുഴപ്പക്കാരനാണെന്നാണ്, അതിനേക്കാളും വലിയ നിലപാട് കടുത്തക്കാരനായിരുന്നു ഇയാളെന്നാണ് പറഞ്ഞത് ജലീലി.
അപ്പൊ ജനം പുരോഗമനവാദത്തിനൊപ്പമാണ്, ജനം പരിഷ്കാരത്തിനൊപ്പമാണ് എന്ന് തെളിയിച്ചിരിക്കുന്നു ആഗോളതലത്തിൽ.
ആഗോളതലത്തിൽ തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമാണത്.
ഇത് മാത്രമല്ല, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യമുണ്ട്. അതായത് ഈ ഇങ്ങേരുടെ റൈസിയുടെ കാലത്താണ് ട്രംപ് ഇത് പിൻവലിക്കുന്നത്, ആണവ കരാർ പിൻവലിക്കുന്നത്.
അതെ അതെ, മറ്റേ ആണവ വിഷയത്തിൽ
ഇനി വീണ്ടും ട്രംപ് വരാൻ പോവാ.
ആ അതെ അതെ
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ബൈഡൻ പറഞ്ഞിരിക്കുന്നത് ദൈവം വിചാരിച്ചാലും ഞാൻ മാറൂല എന്ന് പറഞ്ഞിരിക്കുന്നത്.
മാറൂല എന്നാണ്.
അതുകൊണ്ട് ഒരു കാര്യം തീർത്തു വെച്ചോളൂ, ബൈഡൻ തോറ്റു. കാരണം ബൈഡന് സ്ഥിരബുദ്ധിയുള്ള അമേരിക്കക്കാർ വോട്ട് ചെയ്യത്തില്ല.
ഇല്ല, അന്നത്തെ പെർഫോമൻസ് നമ്മൾ കണ്ടതല്ലേ എല്ലാവരും.
അന്നത്തെ പെർഫോമൻസ് മാത്രമല്ല, അങ്ങേർക്ക് നടക്കാൻ അറിയത്തില്ല, അങ്ങേരെ സ്റ്റേജിലെപ്പെട്ട് അന്തിച്ചിങ്ങനെ നിൽക്കും. ഈ നാട്ടിൽ എന്നാ സംഭവിക്കുക അങ്ങേർക്ക് പിടിയില്ല, പറയുന്ന എന്താണെന്ന് അറിയത്തില്ല.
നേരത്തെ ഒരിക്കൽ നെതന്യാഹുവിനെ കുറിച്ച് എന്തോ ചോദിച്ചാൽ പച്ച തെറിയാണ് അദ്ദേഹം പറഞ്ഞത്. അറിയാതെ അറിയാതെ വന്നതാണ്, ബോധമില്ലാത്തോണ്ടേ തെറിയായി പോയി.
അതാണ്. പിന്നെ അതുപോലെ അതുപോലെ തന്നെ അങ്ങേരെ ഈ ഇന്ന് അയാൾ പറഞ്ഞ് കമലാ ഹാരിസിനെ കുറിച്ച് പറഞ്ഞു, അയാളെ കുറിച്ചാന്നില്ല, ഞാൻ കറുത്ത വർഗ്ഗക്കാരിയായ സ്ത്രീയാന്നൊക്കെ അയാൾ പറഞ്ഞു. ഇന്ന് കമലാ ഹാരിസിനെ കുറിച്ച് പറഞ്ഞാണ്. അപ്പം ഈ വെളിവില്ലാത്ത കക്ഷിയെ ബുദ്ധിയുള്ള അമേരിക്കക്കാർ വോട്ട് ചെയ്തില്ല,
മാറാൻ പുള്ളി തയ്യാറാവുന്നുമില്ല.
മാറി തയ്യാറാവുന്നില്ല. അപ്പോൾ എന്നാ സംഭവിക്കാന്ന് വെച്ചാൽ അങ്ങേരെ ബോധപൂർവം ഡെമോക്രാറ്റിക് പാർട്ടി ഡെമോക്രാറ്റിക് പാർട്ടി മാറ്റി പുതിയ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നില്ലെങ്കിൽ, പല നല്ല ഗവർണർമാരുണ്ട്, കമലാ ഹാരിസ് ജയിക്കത്തില്ല, പല ഗവർണർമാരുണ്ട്, അവർ കൊണ്ടുവന്നില്ലെങ്കിൽ ട്രംപിന്റെ വിജയം ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട.
അതെ, ഉറപ്പാണ്.
അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഒന്ന് സത്യം പറഞ്ഞാൽ ബൈഡൻ ബൈഡനാണ് ഈ ഇസ്രായേലിനെതിരാണ്, എല്ലാവർക്കും എതിരാണ്. ഇത് വരുന്നതോടുകൂടി ട്രംപ് ഇസ്രായേലിനൊപ്പം ശക്തം നിൽക്കാറുണ്ട്, ഇറാൻ പതിയെ പിന്മാറും. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ പുതിയ സംവിധാനത്തിൽ ഇവർ കലമുണ്ടാക്കേണ്ട കാര്യമില്ല.
അതെ
അപ്പൊ ലോകക്രമത്തിന് തന്നെ ഒരു ഗുണകരമായ, അതായത് ഒരു പക്ഷേങ്കിൽ ഇറാൻ നന്നാവാനുള്ള സംഭവം മാത്രം. ഇയാൾക്ക് എൺപത്തി ആറ് വയസ്സും കണ്ടായി നമ്മുടെ അയത്തുള്ള ഖൊമേനിക്ക്
അതെ അദ്ദേഹം അനാരോഗ്യപരമാണ്, പ്രായവുമായി അദ്ദേഹം സുഖമില്ല.
ആരാണ്. അപ്പൊ ഈ കാലയളവിലായിരിക്കാം ഖൊമേനി മരിക്കുന്നത്. ഖൊമേനി മരിക്കുമ്പോൾ അടുത്ത ഖൊമേനിയെ തെരഞ്ഞെടുക്കാനായിട്ട് ഒരു റോൾ ഇങ്ങേർക്കുണ്ട്, പ്രസിഡന്റിനുണ്ട്.
ഉണ്ട്, പുള്ളിക്ക് തന്നെ ഉണമെങ്കിൽ ആകാം, മറ്റവർ അവർ അവരെ വിചാരിച്ചാൽ.
ആ പുള്ളിയാവാൻ അല്ല, അത് പാടാണ്. ആത്മീയ കുറച്ചുകൂടെ സ്പിരിച്വൽ, ഇങ്ങനെ സ്പിരിച്വൽ, ഇങ്ങനെ ഡോക്ടറാണ്.
ഇല്ല, ഡോക്ടറാണല്ലോ,
അതായത് ഈ മറ്റേ പുള്ളി മറ്റേ മറ്റേ ഇയാളായിരുന്നു, കോടതി ജഡ്ജൊക്കെ ആയിരുന്നു ആയിരുന്നു.
അത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു.
അപ്പൊ അങ്ങനെയുള്ളവർക്കാവാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ ഡോക്ടർക്കല്ല, അത് സ്പിരിച്വൽ ലീഡറാണല്ലോ, ആ ആത്മീയ നേതാവാണല്ലോ.
ഓ, ഡോക്ടറൊക്കെ ഓഹോ, നിയമവിദഗ്ധൻ കൂടെ ആയതുകൊണ്ടാണ്.
അപ്പം ആവില്ല. പക്ഷേ ഇങ്ങേർക്ക് കുറച്ചുകൂടി മോഡറേറ്റ് ആയിട്ടുള്ള ഒരു ഖൊമേനിയെ തിരഞ്ഞെടുക്കാൻ പറ്റും. ഈ ഇസ്ലാമിക റവല്യൂഷനിൽ ഖൊമേനിക്കാനുള്ള പരമാധികാരം.
പിന്നെ
അപ്പം ഉദാഹരണത്തിന് സൗദി അറേബ്യ, സൗദി അറേബ്യയിൽ എം ബി എസ് വന്നതിന് ശേഷം പരിഷ്കാരം വരുന്നത്.
ഒരുപാട് മാറ്റം വരുത്തി അദ്ദേഹം
സ്ത്രീകൾക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുമായിരുന്നില്ല, അവർക്ക് ഒറ്റയ്ക്ക് വെളിയിൽ പോകാൻ പറ്റുമായിരുന്നില്ല. അത് അവിടെ ഉള്ളവർക്ക് മാത്രമല്ല, നമ്മുടെ അവിടെ എൻ്റെ എൻ്റെ കസിൻസൊക്കെ അവിടെ ജോലിക്ക് നേഴ്സായിട്ട് ജോലിക്ക് പോയവരൊക്കെ അവിടെ ചെല്ലുമ്പോൾ പർദ്ദയിലാണ്
മറ്റു സ്ഥലങ്ങളിൽ നിന്ന്. അതെ അതെ, എനിക്കൊരു പുതിയ അറിവായിരുന്നു. എൻ്റെ അടുത്ത സുഹൃത്തിൻ്റെ ഭാര്യ ഡോക്ടർ അവിടെ സൗദിയിലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അവർ ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഈ പർദ്ദയിലാണ് പോകുന്നതെന്ന് പറഞ്ഞത്.
പർദ്ദയിലാണ്. അപ്പൊ ഇയാൾ ഇതിനെല്ലാം മാറ്റം വരുത്തി.
ആ
ഇദ്ദേഹം ഇദ്ദേഹം വന്നതിന് ശേഷം സ്ത്രീകൾക്ക് ഡ്രൈവ് ചെയ്യാം, ഒറ്റയ്ക്ക് പോകാം, ഇത് ഭയങ്കര മാറ്റം. അപ്പം അങ്ങനെ ഒരു ഖൊമേനി അവിടെ വന്നാൽ തീർച്ചയായും ഇസ്ലാമിക് റവല്യൂഷനിൽ ഒരു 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 പ്രതി വിപ്ലവം നടന്നാൽ പോലെ അത്ഭുതപ്പെടും. എങ്ങനെയാണ് ഗോർബച്ചോവ് സോവിയറ്റ് യൂണിയനെ തിരുത്തിയത്? ഗോർബച്ചോവ് അധികാരത്തിലേക്ക് വരുന്നു. പതിവ് പോലെ പതിവ് രീതി അനുസരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ കൂടി തെരഞ്ഞെടുത്താണ് ഗോർബച്ചോവിനെ.
അതെ അതെ
പാർട്ടി ലീഡറായി തെരഞ്ഞെടുത്തു. അങ്ങനെയാണല്ലോ അയാൾ പ്രധാനമന്ത്രി പ്രസിഡന്റ് ആവുന്നത്.
പ്രസിഡന്റ് പ്രസിഡന്റ് ആവുന്നത്.
പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ അയാൾ ഫയലെടുത്ത് പഠിച്ചപ്പോഴേക്ക് മനസ്സിലായി ഇതൊരു പൊള്ളയാണെന്നും ഒരു ബലൂണാണെന്നും ഇതിൻ്റെ അകത്ത് ഒന്നുമില്ലെന്നും ജനങ്ങൾ പട്ടിണിയാണെന്നും പിടിയിട്ട് പുള്ളിക്ക് അപ്പോഴാണ്
ഇവിടെയൊക്കെ നേതാക്കന്മാരൊക്കെ പ്രസംഗിക്കുകയാണ്, അവിടെ സ്വർഗലോകമാണെന്നാണ്, തേനും പാലും ഒഴുകുന്ന ലോകം.
ഇവിടെ സ്വർഗലോകം എന്ന് പറയുമ്പോഴാണ്
നമ്മളും കുട്ടിക്കാലത്ത് നമ്മൾ സോവിയറ്റ് ലാൻഡ് മാഗസിനൊക്കെ വായിക്കും.
ഉപയോഗിക്കുന്നത്.
അത് നമ്മുടെ നാട്ടിൽ സി പി I നേതാക്കന്മാരെല്ലാം ചികിത്സയ്ക്കും വിശ്രമത്തിനും വേണ്ടി റഷ്യയിൽ പോകുന്നു. അപ്പോൾ നമ്മൾ പിന്നെ ഇന്ത്യയായിട്ട് നല്ല ബന്ധം, അപ്പോൾ ഇന്ദിരാഗാന്ധിക്ക് അവിടെ പോകുന്നു. അപ്പോൾ നമുക്കൊരു സന്തോഷമാണ് നമ്മുടെ സ്വന്തം ആൾ എന്നുള്ളതാണ്. പിന്നെ ഈ ഗോർബച്ചോവ് സത്യം വെളിപ്പെടുത്തിയപ്പോഴാണ് നമ്മളും ഞെട്ടിപ്പോയത്.
അതോടെ ആ ബലൂണും കുത്തിപ്പൊട്ടിച്ചുകൊണ്ട് തീർന്നു, അത് രക്ഷപ്പെട്ടു.
തീർന്നു.
ഈ ഒരു അവസ്ഥയിലേക്ക് മാറാം. കാരണം ഈ ജനത്തിൻ്റെ ഹിതത്തിനെതിരായി കുറച്ച് മതമൗലികവാദികളും മതനേതാക്കളും കൊണ്ടുവന്നതാണ് ഈ ഇസ്ലാമിക വിപ്ലവം എന്ന് പറയുന്നത്.
അതെ,
ആ ഇസ്ലാമിക വിപ്ലവത്തോട് വിയോജിപ്പുള്ള ആളാണ് പ്രസിഡന്റായി വന്നിരിക്കുന്നത്. അവിടെയുള്ള ജനത്തിന് ഭൂരിപക്ഷം പേർക്ക് അമ്പത് ശതമാനം പേര് പങ്കെടുത്തില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവരും ഇതിനെതിരാന്നുള്ളതാണ്.
എതിരാണെന്നുള്ളതാണ്.
ഒരു പ്രയോജനമില്ലാത്തതുകൊണ്ടാണ് വോട്ട് ചെയ്യാത്തത്, കാരണം പ്രസിഡന്റ് അധികാരമില്ലാത്തത് കൊണ്ടാണ്.
അതെ,
അപ്പൊ ഈ ജനങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ മുകളിൽ ഒരു അയവുണ്ടായാൽ, ജനങ്ങളെ അടിച്ചമർത്തണ്ട എന്ന് തരുന്ന ഒരു ഒരു അയത്തുള്ള ഖൊമേനി പുതുതായിട്ടുണ്ടായാൽ, സംഭ ഒരു ഖൊമേനി പുതുതായിട്ടുണ്ടായാൽ, സുപ്രീം ലീഡർ പുതുതായിട്ടുണ്ടായാൽ ഒരുപക്ഷെ ഒരു പ്രതിവിപ്ലവം, ഒരു മുല്ലപ്പൂ വിപ്ലവം, മുല്ലപ്പൂ വിപ്ലവം, ഒരു മുല്ലപ്പൂ വിപ്ലവം
സംഭവിച്ചുകൂടായികയില്ല. മുല്ല മുല്ലപ്പൂ വിപ്ലവം സംഭവിക്കാം, അല്ലാതെ ആയുധ വിപ്ലവം നടക്കാൻ പോകുന്നില്ല. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ കണ്ടേ അന്ന് ഹിജാബ് എത്ര ശക്തമായ ജനങ്ങൾ സ്ത്രീകൾ തെരുവിലിറങ്ങി അവിടെ.
ജനങ്ങളെ. അവിടെ ഇറാൻ വളരെ കൃത്യമായ പാതയിലേക്ക് പോകുന്നതിന് സൂചനയായിട്ട് വേണം കാണാൻ. ഇപ്പൊ കാര്യമായ മാറ്റമൊന്നും ഉണ്ടാക്കാൻ കഴിയില്ലെങ്കിലും ഇയാളുടെ ആരോഗ്യസ്ഥിതി പരിഗണിച്ച് നോക്കുമ്പോൾ വൈകാതെ ഇറാനിൽ വലിയൊരു ഒരു പ്രതിവിപ്ലവം, ഒരു മുല്ലപ്പൂ വിപ്ലവം ഉണ്ടായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല
മാത്രമല്ല എനിക്ക് തോന്നുന്നു മധ്യേഷ്യയിൽ മൊത്തത്തിൽ ഒരു വലിയ മാറ്റത്തിന് ഇത് വഴിതെളിക്കാൻ എല്ലാ സാധ്യതയുണ്ട്.
വരും.
മാത്രമല്ല ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ മാസം അവസാനം അമേരിക്കൻ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അദ്ദേഹം രണ്ട് ഇരു സഭകളുടെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തെങ്കിലും സംഭവിച്ചു വരുന്നില്ല. ഒരുപക്ഷെ ഇറാനിലുണ്ടായ ഒരു മാറ്റങ്ങളൊക്കെ തന്നെ അവരുടെ നിലപാടുകളിലൊക്കെ തന്നെ വലിയൊരു മാറ്റത്തിന് ഒരുപക്ഷെ വഴിതെളിച്ചേക്കാം. ഇനി അങ്ങോട്ട് ഇറാൻ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതനുസരിച്ച്.
എപ്പോഴും മനസ്സിലാക്കേണ്ടത് അനന്തമായി നീളുകയാണ് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം.
എത്ര മാസമായില്ലേ? ഒക്ടോബർ തുടങ്ങിയല്ലോ, ഒക്ടോബർ ഏഴ്.
ഒക്ടോബർ ഏഴാം തീയതി തുടങ്ങിയ യുദ്ധമാണ്. അത് ഒരു കൊല്ലമാകാൻ പോവുകയാണ്.
അതെ അതെ,
അപ്പൊ ഇത് അനന്തമായി നീളുന്നു, ആരും വിട്ടുവീഴ്ചയ്ക്ക് ഒരുക്കമല്ല. അമേരിക്കയിൽ ഭരണമാറ്റം വരാൻ പോകുന്നു, ബ്രിട്ടനിൽ ഭരണമാറ്റം വന്നെങ്കിലും അതിന് വലിയ ഇമ്പാക്റ്റ് ഇല്ല.
ഇല്ല,
ഇന്ത്യയിൽ ഭരണമാറ്റം വന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
തീർച്ചയായും
ചൈനയും റഷ്യയും പതിയെ പിന്നോട്ട് മാറുന്നു. അവിടെ ഇറാനിൽ ഉണ്ടാവുന്ന ഈ മാറ്റം എന്ന് പറയുന്നത് വലിയ തോതിൽ ഒരു ഒരു എന്താ ലോകത്തിന്റെ മാറ്റത്തിന് കാരണമാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും ഇറാനിലെ ജനങ്ങളുടെ ജനഹിതം സ്വാതന്ത്ര്യത്തിന് അനുകൂലമാണ്, സ്വാതന്ത്ര്യത്തിന് അനുകൂലമാണ്.
അത് അത് വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ജനങ്ങൾ പ്രതികരിക്കും എന്നുള്ളത്. കേരളത്തിലിപ്പം പിന്നെ യു ഡി എഫിന് ഇത്രയും വലിയ വിജയം ഉണ്ടായ ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ ഇപ്പോൾ ജനങ്ങൾ പ്രതികരിച്ചു എന്നുള്ളതിൻ്റെ അതുപോലെ വേറൊരു പതിപ്പാണിത്.
ജനത ആ ജനഹിതം ഒരു മുല്ലപ്പൂ വിപ്ലവത്തിന് കാരണമാവട്ടെ. ഇറാനിലെ ജനങ്ങളുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ. ഈ ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞിട്ടുള്ള ഈ അടിമത്തം, സമഗ്രാധിപത്യം അവസാനിക്കട്ടെ.
സൗദി അറേബ്യയും ഇസ്രായേലും ഇസ്രായേൽ ഇറാനും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടാവട്ടെ.
ഇന്ത്യക്ക് നല്ല ബന്ധമാണല്ലോ, നമ്മൾ ക്രൂഡ് ഓയിലൊക്കെ വാങ്ങുന്ന നല്ല ബന്ധമല്ലേ.
ഇന്ത്യക്ക് നല്ല ബന്ധം.
നമ്മൾ
സൗദിയും ഇറാനും തമ്മിലുള്ള തർക്കം അവസാനിച്ച് ഇസ്ലാമിക ലോകം കൂടുതൽ തെളിച്ചമുള്ളതായി മാറട്ടെ എന്ന് ആശംസിക്കാം. എന്തായാലും പുതിയ iranian പ്രസിഡന്റിന് എല്ലാവിധ ആശംസകളും.
ആശംസകളും നേരാം.
നന്ദി.